നൂതന ചികിത്സാ സൗകര്യങ്ങളുമായി കാസർഗോഡ് തുടക്കം കുറിക്കുന്ന Dialife Diabetes and Kidney Super Speciality Hospital ഉദ്ഘാടനം പ്രൗഢമായ അന്തരീക്ഷത്തിൽ വ്യാഴാഴ്ച നടക്കും. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യരംഗത്ത് ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് Dialife Diabetes and Kidney Super Speciality ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 24-ന് വ്യാഴാഴ്ച വൈകുന്നേരം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ കർണാടക നിയമസഭാ speaker UT. Khader, Nalappad academy chairman doctor N A. Muhammad എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്നും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തുടങ്ങിയവരുടെ ആശീർവാദത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് ചടങ്ങ് ആരംഭിക്കുക. ജനപ്രതിനിധികൾ, ആരോഗ്യ മേഖലയിലെയും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെയും പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രിയിൽ പ്രമേഹം, വൃക്കരോഗങ്ങൾ എന്നിവയ്ക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ ആശുപത്രി ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ പ്രമേഹ വൃക്കരോഗ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ്.
ഡയാലൈഫ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം നമ്മൾ ഈ വരുന്ന 24-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ജീവിതശൈലി കൊണ്ടുവരുന്ന അസുഖങ്ങൾക്ക് വേറെ സംസ്ഥാനങ്ങളെയോ അല്ലെങ്കിൽ വേറെ ടൗണുകളെയോ ആശ്രയിച്ച് ജനങ്ങൾ പോകുന്നതിന് പകരം അത്തരം രോഗികൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സെൻറ്റർ ഉണ്ടാക്കുക എന്നുള്ള ഒരു തീരുമാനം അത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നമുക്ക് അതിന് ഉദ്ഘാടനം നടക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കിഡ്നിയുടെ പല അസുഖങ്ങളും നമുക്ക് ആദ്യത്തെ ഘട്ടങ്ങളിൽ മനസ്സിലാവാത്ത ഒരു സ്ഥിതിയാണ്. ക്രിയാറ്റിനോ അല്ലെങ്കിൽ മൂത്രത്തിൽ പത പോകുന്നതോ നമുക്ക് ചില ആൾക്കാർ പ്രമേഹമുള്ളവർ അത് ശ്രദ്ധിക്കാതെ പോകുമ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ടാണ് അത് കിഡ്നി ഫെയിലായിട്ട്, കിഡ്നി ഡാമേജ് ആയിട്ട്, ഡയാലിസിസ് അങ്ങനെയുള്ള വളരെ മാരകമായിട്ടുള്ള അസുഖങ്ങളായിട്ട് അത് ഡയാലിസിസ് തുടങ്ങിയാൽ നമുക്കറിയാം പല രോഗികളും പിന്നെ അത് രോഗിയായിട്ട് അവിടെ മാറുകയാണ്, പെർമനന്റ് ആയിട്ടുള്ള രോഗികളായിട്ട് മാറുകയാണ്. അപ്പോൾ അത്തരം രോഗങ്ങളെ നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് ഈ ഒരു സെൻറ്റർ തുടങ്ങിയിട്ടുള്ളത്.
ഡയാലൈഫ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മൊയ്തീൻ കുഞ്ഞി I K, hospital administrator Muhammad Mansoor, Moideen Kunhi Padoor, Asif Mogral എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.